നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മലയാളത്തിലെ മുൻനിര താരങ്ങളുടെ സിനിമാ പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ തനിക്ക് പ്രതീക്ഷിച്ച തത്വചിന്തകളോ രസകരമായ കാര്യങ്ങളോ ലഭിക്കാറില്ലെന്നും എന്നാൽ നടി റിമ കല്ലിങ്കലിന്റെ അഭിമുഖങ്ങൾ കാണുന്നത് പുതിയ ഹോബിയായി മാറിയെന്നും വ്യക്തമാക്കി സാമൂഹിക പ്രവർത്തക ശ്രീലക്ഷ്മി അറക്കൽ. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ശ്രീലക്ഷ്മി തന്റെ അഭിപ്രായം തുറന്നടിച്ചത്. പുതിയ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ വിണ്ണിലെ താരങ്ങൾ പോലും മണ്ണിലിറങ്ങി അഭിമുഖങ്ങളിൽ അണിനിരക്കാറുണ്ട്. എന്നാൽ ഇവരിൽ നിന്ന് തനിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് സാധനമോ തത്വചിന്തയോ ഒരു തേങ്ങയും കിട്ടാറില്ലെന്നും ശ്രീലക്ഷ്മി പരിഹാസത്തോടെ പറയുന്നു. എന്നാൽ റിമ കല്ലിങ്കലിന്റെ അഭിമുഖങ്ങൾ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്നതാണ് ശ്രീലക്ഷ്മിയുടെ വിലയിരുത്തൽ. എന്ത് രസമായിട്ടാണ് സംസാരിക്കുന്നത്, നമുക്ക് നന്നായിട്ട് കണക്ട് ആകും. എന്ത് സിമ്പിൾ ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്, സിമ്പിളായിട്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കും എന്നും ശ്രീലക്ഷ്മി കുറിച്ചു. റീമയുടെ വാക്കുകൾ എത്ര ലളിതമായി പറഞ്ഞാലും ചിലർക്ക് മനസ്സിലാവുന്നില്ലെന്നും അവർ വീണ്ടും ട്രോളുകൾ ഉണ്ടാക്കി പരിഹസിക്കുകയാണെന്നും പോസ്റ്റിൽ വിമർശനമുണ്ട്. റീമ കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച് പ്രൊമോഷന് വരണമെന്ന് ആഗ്രഹിക്കുന്നതായും അപ്പോൾ വീണ്ടും അവരുടെ അഭിമുഖങ്ങൾ കേൾക്കാമല്ലോ എന്നും ശ്രീലക്ഷ്മി കൂട്ടിച്ചേർത്തു. റിമ കല്ലിങ്കൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണ് എന്ന് പറഞ്ഞാണ് ശ്രീലക്ഷ്മി അറക്കൽ തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. നിലവിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ പോസ്റ്റ് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.